അടിപൊളി. സോ thank you. Red കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം.
Thank you.
രണ്ടുപേർക്കും സുഖങ്ങളൊക്കെ തന്നെ തന്നെ.
തന്നെ
കുറെ നാളായി, അതായത് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടൊക്കെ.
അതെ
അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ എനിക്കും അറിയാനുണ്ട്, അതുപോലെ പ്രേക്ഷകർക്കും അറിയാൻ പറ്റുമല്ലോ.
അതെ, പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ റെഡി അല്ലേ? ഇന്നത്തെ എപ്പിസോഡ് അടിച്ചു പൊളിക്കുക.
പിന്നെ പൊളിക്കല്ലേ?
സുബി ചേച്ചിയോട് നിങ്ങളോടൊന്നും പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇന്ന്
സുബിക്ക് ആകെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ആ സ്റ്റെപ്പ് ഇറങ്ങി വന്നപ്പോൾ വീഴുവോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ടെൻഷൻ, ചില എപ്പിസോഡ്സ് കണ്ട് ഒരു ഭയം അല്ലേ?
ആ, ഞാൻ ഇവിടെ വന്ന് ഡയാന വന്ന് വീഴുന്ന കണ്ടു. അപ്പം ഞാൻ ആലോചിച്ചു, അത് എന്താണ് ഇവിടെ എത്രമാത്രം പ്രശ്നമുണ്ടോ എന്ന് ഇങ്ങനെ ആലോചിച്ചു.
ഇവിടെ പ്രശ്നമില്ല. അത് ചില സമയം നമ്മൾ ആവേശം, ഈ ഗെയിമൊക്കെ ഉണ്ട്, അപ്പൊ നമ്മൾ ആവേശഭരിതരാകുമ്പോ
ആ ആ
അതെ.
പരിസരം മറന്ന് വീണു പോകുന്നതാണ്.
ഓ,
വീണ് പോകുന്നു.
അങ്ങനെ ഉണ്ടാവാതെ നിങ്ങൾ സൂക്ഷിക്കുക.
അങ്ങനെയുണ്ടല്ലേ.
ഓക്കെ,
പ്രജോദേട്ടൻ പലപ്പോഴും എന്നെ വീഴ്ത്താൻ നോക്കിയിട്ടുണ്ട്. ഞാൻ വീഴാതിരിക്കുവാണ്. ഇന്ന് വീഴുമോന്ന് അറിയില്ല.
അതാണ്, ഇന്ന് വീഴരുത്, ഇന്ന് വീഴാതെ പിടിച്ചു നിൽക്കണം. അപ്പൊ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. റെഡി?
ഓക്കെ.
ഓക്കെ.
Okay okay. അപ്പൊ 2022 എന്ന് പറയുന്ന സംഭവത്തിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്.
അതെ,
അതെ
അപ്പൊ എന്തൊക്കെ വിശേഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെ പരിപാടികളാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്?
എല്ലാ പരിപാടിയും പ്ലാൻ ചെയ്ത് വെച്ചു, കുറേ പ്രതിജ്ഞയൊക്കെ മനസ്സിലെടുത്തു. പക്ഷേ ആ ഒമിക്രോൺ വന്നപ്പോൾ അതെല്ലാം പോവുകയും ചെയ്തു.
അയ്യോ, വീണ്ടും ടെൻഷനായി അല്ലേ?
വീണ്ടും ടെൻഷനായി. കാര്യം ന്യൂ ഇയറിനൊക്കെ ഒരു പ്രോഗ്രാം പറഞ്ഞു വെച്ചിരുന്ന, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞു വെച്ചിരുന്ന.
ആ അയ്യോ,
അപ്പോൾ അത് കർഫ്യൂ വന്നപ്പോൾ അതങ്ങ് പോയി. പിന്നെ ബാക്കി പറയുന്ന പോലെ എല്ലാം നമ്മൾ തീരുമാനങ്ങളൊന്നും നമ്മളായിട്ട് എടുക്കുന്നില്ല, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു.
എടുക്കുന്നില്ല.
അതെ.
എന്നാലും പേഴ്സണൽ ആയിട്ട് എന്തെങ്കിലും തീരുമാനം എടുത്തോ? അതായത് ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇന്ന സമയത്ത് എണീക്കും, ഞാൻ കൃത്യമായിട്ട് വർക്ക്ഔട്ട് ചെയ്യും, ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തോ?
അത് സുബി എന്തൊക്കെയോ തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
എനിക്കങ്ങനെ തീരുമാനങ്ങളൊന്നും എടുക്കാനായിട്ടുള്ള കെൽപ്പില്ലാതിരിക്കുക മൊത്തത്തിൽ. അതായത് കുറച്ച് തിരക്കായിട്ട് എന്തോ ഭാഗ്യത്തിന് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു.
അതെന്ത് പറ്റി? ആ, അങ്ങനെ
2022 1-ാം തീയതി തൊട്ട് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഇതുവരെ ഇന്നിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നവരെ നല്ല ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അടിപൊളി അടിപൊളി.
പിന്നെ വ്ളോഗിങ് ഉള്ളതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ നമുക്ക് തന്നെ സ്വയം പണി ഉണ്ടാക്കുക ചെയ്യുന്നത്.
ആ, ഉണ്ടാക്കുവാണ്. അത് അത് വളരെ നല്ല കാര്യം.
ഒരു പ്രത്യേകിച്ച് വീട്ടിലിരിക്കുവാണെങ്കിൽ ഇച്ചിരി മടി കാണിക്കും. അവിടെ ആ പ്രദേശം വിരകാൻ പാകത്തിന് മാക്സിമം ഞാൻ വിരകി കഴിഞ്ഞതാണ്. ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേക്ക് മാക്സിമം ഇവിടെ നിന്നുള്ളത് അങ്ങ് പൊതിഞ്ഞു കെട്ടി കൊണ്ടുപോകാലോ എന്ന് പറഞ്ഞ് ചെറിയ ക്യാമറ ആയിട്ട് അങ്ങ് ഇറങ്ങും.
അങ്ങ് ഇറങ്ങും. പ്രജോദേട്ടൻ എങ്ങനെയാണ് യാത്രകൾ ചെയ്യാൻ ഇഷ്ടമാണോ? കേരളത്തിൽ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഏതൊക്കെയാണ് പോവാൻ?
അല്ല, ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ യാത്ര ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് മൂന്നാർ വാഗമൺ എന്ന് പറയുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ എനിക്ക് മൂന്നാർ ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. പിന്നെ എനിക്ക് ഈ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡെന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തരുന്ന യാത്രയാണ്.
പ്രത്യേകിച്ച് ചേട്ടന് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ അവിടെ രമണി ചേച്ചിയുടെ അയ്യര് കളിയാണ് ഉള്ളത്.
രമണി ചേച്ചി, അതെന്താണ്?
ചേച്ചി, ഓ, പ്രകൃതി രമണി.
പ്രകൃതി രമണി.
പ്രജോദേട്ടൻ കണ്ണൂർ മനുഷ്യ രമണിയോ?
ആ അല്ല, നമ്മളിപ്പോൾ കേൾക്കുന്ന വേർഡുകൾ അതിതീവ്ര ന്യൂനമർദ്ദം ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇനി അതുപോലെ എന്തെങ്കിലും.
അയ്യോ, എന്റെ കള്ളത്തരം മനസ്സിലായോ എല്ലാവർക്കും?
രമണി, അങ്ങനെ ഒരു രമണി ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഈ പ്രജോദേട്ടന്റെ കാര്യം പറയുമ്പോഴേ എനിക്കൊക്കെ എപ്പോഴും മനസ്സിൽ വരുന്നൊരു കാര്യമുണ്ട്.
അതങ്ങനെ. ആ
ഏതൊരു ഡയറക്ടറിന്റെയും ഏതൊരു തിരക്കഥാകൃത്തിന്റെ മനസ്സിൽ ആദ്യം ഒരു കല്യാണച്ചക്കൻ വന്നു കഴിഞ്ഞാൽ പ്രജോദ്.
അതെ.
പ്രചോദ് അത് അതെന്നറിയോ, ഇപ്പൊ ഒരു 20 വർഷമായിട്ട് കല്യാണ ചെക്കനായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ട്.
അതായത് അത്ര നല്ല ഇതാണോ?
അന്ന് കാണുമ്പോഴും ഇന്ന് കാണുമ്പോഴും ഒക്കെ ഒരേപോലെ ഇരിക്കണേനെ.
അതന്നെ, എങ്ങനെ ഈ ഗ്ലാമർ ഇങ്ങനെ
എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ഓ
പ്രത്യേകിച്ച്
കൊണ്ടുപോകുന്നു?
എനിക്ക് വയ്യ.
ആ വിൻഷീൽഡ് ഇല്ലേ, എനിക്ക് അതിലെ മുടി, അതാണ് അതിന്റെ
ആ അതാണ്
ആ ഹെയർ സ്റ്റൈലിനു
സിഗ്നേച്ചർ.
പിന്നെ അതാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. അതെ,
ആ ഹെയർ സ്റ്റൈൽ അങ്ങനെ കൊണ്ടുപോകുന്നതാണോ അതെയോ?
അതങ്ങനെ ഇരിക്കത്തുള്ളൂ.
അതങ്ങനെ ആയിപ്പോയതാണ്.
അതുകൊണ്ടാ.
ജനിച്ചപ്പോഴേ എന്റെ ഹെയർ ഇങ്ങനെയാണെന്നല്ലേ?
അതെ അതെ. അല്ല, ജനിച്ചപ്പോഴേ ഈ മുള്ള മുന്നര മുടിയൊക്കെ ആയിരുന്നു. പിന്നെ അതീ പറഞ്ഞ പോലെ ഒന്ന് ഇങ്ങനെ ആയി കിട്ടി.
ആയി കിട്ടി.
ആ അത്
അപ്പൊ ഈ കല്യാണ ചെക്കൻ ആവാനായിട്ട് ഒരുപാട് അവസരങ്ങൾ വന്നല്ലോ.
ആ
ഇപ്പൊ വന്നാൽ അത് ചെയ്യുവോ? അതെയോ?
ചെയ്യുന്നില്ല എന്ന് ഇങ്ങനെ പറഞ്ഞത് ഒരു പ്രാവശ്യം നമ്മൾ അബദ്ധത്തിൽ നിന്ന് പറഞ്ഞു, ഇനി കല്യാണച്ചക്കന് വിളിക്കരുതെന്ന് പറഞ്ഞു പോയി.
ആ.
പിന്നെ കല്യാണച്ചക്കൻ നല്ല ഒരു വേഷത്തിന് വിളിക്കാതെ ആയി.
അയ്യോ, അതുകൊണ്ട് കല്യാണ ചെക്കനെങ്കിൽ കല്യാണ ചെക്കൻ.
ആ കല്യാണച്ചക്കനെങ്കിൽ കല്യാണച്ചക്കൻ ഏത് വേഷം കിട്ടിയാലും നമ്മൾ ചെയ്യും.
ശരി.